അപസ്മാരത്തെ തുടർന്ന് മരുന്ന് കഴിച്ച വിദ്യാർത്ഥി ഗുരുതരാവസ്ഥയിൽ. തുറവൂർ സ്വദേശിയായ 10-ാം ക്ലാസ് വിദ്യാർത്ഥി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ. അപസ്മാരത്തെ തുടർന്ന് മരുന്ന് കഴിച്ച കുട്ടി ഗുരുതരാവസ്ഥയിൽ. തുറവൂർ പഞ്ചായത്ത് 10-ാം വാർഡിൽ ആലുംപരമ്പത്ത് മാധ്യമപ്രവർത്തകനായ പ്രസാദ് കൃഷ്ണൻകുട്ടിയുടെ മകൻ 15 വയസ്സുള്ള പ്രണവാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കഴിയുന്നത്. ഒക്ടോബർ 21-ന് സ്കൂളിലേക്ക് സൈക്കിളിൽ പോകുമ്പോഴാണ് പ്രണവിന് അപസ്മാരം ഉണ്ടാവുന്നത്. പിറ്റേ ദിവസം ഡോക്ടറെ കാണിച്ചിരുന്നു. ഡോക്ടർ നിർദ്ദേശിച്ച ഗുളിക 5 ദിവസം കഴിച്ചു. ആറാം ദിവസം മുതൽ ദേഹത്തും കണ്ണിലും മുഖത്തും ആസിഡ് ഒഴിച്ച പോലത്തെ സ്ഥിതിയായി. വായിൽ നിന്നും നുരയും പതയും വന്നു. കണ്ണുകൾ തുറക്കാനാവാത്ത അവസ്ഥയിലും. ഗുരുതരാവസ്ഥയിലായ കുട്ടിയെ ഉടൻ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കാവിൽ സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് പ്രണവ്. ഗുളികയുടെ പാർശ്വഫലമാണെന്ന് ഡോക്ടർമാർ പറഞ്ഞതായി രക്ഷിതാക്കൾ പറഞ്ഞു.
21-ാം തീയതി സ്കൂളിൽ പോകുമ്പോൾ ഇവൻ സ്കൂളിൽ നിന്ന് പോണ വഴിക്ക് സൈക്കിളിൽ നിന്ന് തലകറങ്ങി വീണ്. അപ്പോൾ ഇവന്റെ അച്ഛനെ തന്നെ അവിടെയുള്ള നാട്ടുകാർ ഇങ്ങനെ ഫോൺ ചെയ്ത് പറഞ്ഞു, കൊച്ചിങ്ങനെ റോഡിൽ കിടക്കണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോയി. അപ്പോൾ ഫിക്സ് ആണെന്ന് ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് വന്നിട്ട് അന്ന് ഞങ്ങൾ ആശുപത്രിയിലൊന്നും കൊണ്ടുപോയില്ല. അത് കഴിഞ്ഞ് പിന്നെ ലേക്ഷോറിലെ ആശുപത്രിയിലെ ഡോക്ടർ മന്നത്ത് അമ്പലത്തിന്റെ അടുത്ത് ഇരിക്കണ നല്ല ഡോക്ടറാണെന്ന്, മുരളീകൃഷ്ണൻ എന്നാണ് പേര്. അങ്ങനെ ഞാനാണ് കുഞ്ഞിനെ കൊണ്ട് പോയത്. അപ്പോൾ കൊണ്ടുപോയിട്ട് വിവരങ്ങളൊക്കെ പറഞ്ഞ്, അപ്പോൾ 3 വർഷം കഴിക്കണമെന്നാണ് പറഞ്ഞത് ഈ ഗുളിക. അപ്പോൾ പിന്നെ ഒരാഴ്ച പകുതി പകുതി വീതം കഴിക്കണമെന്ന് പറഞ്ഞു. ആ ഗുളിക കഴിക്കുമ്പോൾ കഴിച്ച് ഒരാഴ്ച കഴിച്ചപ്പോൾ തന്നെ അങ്ങനെ വലിയ വ്യത്യാസമൊന്നും കണ്ടില്ല. പിന്നെ ഓരോന്ന് കഴിക്കുമ്പോഴാണ് ഇവന്റെ ശരീരം പിന്നെ സംസാരത്തിൽ നിന്ന് മാറ്റങ്ങളും ഇവന്റെ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരു വല്ലാണ്ടൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. അത് കഴിഞ്ഞ് അത് ആ ഗുളിക ഒരു 10 ദിവസത്തോളം കഴിച്ച് ഇത് പിന്നെ ഈ ചൊവ്വാഴ്ച സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ കണ്ണിന് ഇങ്ങനെ ഒരു ചൊറിച്ചിലുണ്ടായി. അപ്പോൾ ഞങ്ങളാദ്യം കരുതിയത് കണ്ണ് ക്ഷീണമാണെന്നാണ് കരുതിയത്. അത് കഴിഞ്ഞ് അങ്ങനെ കണ്ണ് ക്ഷീണമാണെന്ന് കരുതി അടുത്തൊരു ആശുപത്രിയിൽ പോയി കണ്ണ് ക്ഷീണത്തിന്റെ വിവരം പറഞ്ഞ് മരുന്ന് മേടിച്ച്. അത് കഴിഞ്ഞ് പിറ്റേന്നാണ് ഇങ്ങനെ പിന്നെ മുഖത്തൊക്കെ ഇങ്ങനെ പാട് വരികയും ചുണ്ട് പൊട്ടുകയും കണ്ണിന്റെ പോളിങ്ങനെ വീർത്ത് അവിടെ ഇങ്ങനെ പൊട്ടി. അത് കഴിഞ്ഞ് അവിടെ അടുത്തൊരു വേറൊരു രഞ്ജിത്ത് എന്ന് പറഞ്ഞൊരു ഡോക്ടറെ കൊണ്ട് കാണിച്ച്. അപ്പോൾ ആ ഡോക്ടർ ആദ്യം ഇങ്ങനെ പറഞ്ഞത് ഒന്നെങ്കിൽ ഫുഡിൽ നിന്നുണ്ടായതായിരിക്കാം, അല്ലെങ്കിൽ ഇവൻ കഴിക്കുന്ന ആ മരുന്നിൽ നിന്നുണ്ടായിരിക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ ബ്ലഡൊക്കെ എല്ലാം ടെസ്റ്റ് ചെയ്ത് അപ്പോൾ ആ ഡോക്ടർ ഉറപ്പിച്ച് പറഞ്ഞ് ആ മെഡിസിനിൽ നിന്നുണ്ടായതാണെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഭയങ്കര സീരിയസ് ആയിരുന്നു. കുട്ടിയെ കിട്ടിയില്ലെന്നൊക്കെയാണ് ഡോക്ടർമാർ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ എഴുതി ഉപ്പൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് കുഞ്ഞിനെ ഇവിടെ അഡ്മിറ്റ് ആക്കിയത്. ഇപ്പോൾ ഒരുമാതിരി സുഖപ്പെട്ട് വരുന്നു എന്ന് പറയാം. ഇപ്പോഴും കണ്ണിന് നല്ലതുപോലൊന്നും ആയിട്ടില്ല.
WIN media, Cherthala.